കഴിഞ്ഞ ദിവസം സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ എക്സാം കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എഴുതിയതായിരിക്കും. ഈ ഒരു എക്സാമിന് ശേഷം കൂടുതൽ ആളുകളും ചർച്ച ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്നുമല്ല, ഇതുപോലെ ആയിരിക്കുമോ നമ്മുടെ വരാനിരിക്കുന്ന സിവിൽ പോലീസ് ഓഫീസർ അഥവാ നമ്മുടെ പോലീസ് കോൺസ്റ്റബിളിൻ്റെ എക്സാമൊക്കെ ഇത്രയും നിലവാരത്തിൽ വരുമോ എന്ന് പലരും ചോദിച്ചിരുന്നു. അപ്പോൾ ഇന്നലത്തെ എക്സാം നിങ്ങളെല്ലാവരും എഴുതിയതാണ്. നമുക്കറിയാം, ഈ അടുത്തിടയ്ക്ക് നടന്ന ഒരു +2 ലെവൽ എക്സാമുകളിൽ വെച്ച് ഏറ്റവും നിലവാരമുള്ള ഒരു എക്സാം ആയിരുന്നു ഈ കഴിഞ്ഞ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെത്. എല്ലാ മേഖലയും നല്ല നിലവാരം പുലർത്തിയ ചോദ്യങ്ങളാണ് ചോദിച്ചിരുന്നത്. എക്സ്പെഷ്യലി മാത്സ് ആണെങ്കിലും സ്പെഷ്യൽ ടോപ്പിക് ആണെങ്കിലും GK ഭാഗത്തുനിന്നുള്ള ചോദ്യങ്ങളാണെങ്കിലും എല്ലാം നിലവാരമുള്ള ചോദ്യങ്ങളാണ്. ആ ഒരു ചോദ്യത്തിൻ്റെ ഒരു പാറ്റേൺ കാണുമ്പോൾ തന്നെ ആദ്യം തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നമ്മൾ ആ ഒരു ചോദ്യത്തിൻ്റെ ഒരു പാറ്റേൺ കണ്ടപ്പോൾ തന്നെ പലരുടെയും കിളി പോയ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. മറ്റൊന്നുമല്ല പറയുന്നത്, ഈ ഒരു തസ്തികയ്ക്ക് ഇത്ര നിലവാരമുള്ളൊരു ചോദ്യമെങ്കിലും വേണം. കാര്യം അത്യാവശ്യം എക്സാം എളുപ്പമാക്കി കൂടുതൽ ആളുകളെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ട് വലിയ പ്രയോജനമുള്ളൊരു തസ്തികയൊന്നുമല്ല സിവിൽ എക്സൈസ് ഓഫീസർ എന്ന് പറയുന്നത്. നമുക്കറിയാം, ജില്ലാ തലത്തിൽ തന്നെ ഏറ്റവും കുറച്ച് നിയമനങ്ങൾ നടക്കുന്ന ഒരു തസ്തികയാണ് ഈ പറയുന്ന സിവിൽ എക്സൈസ് ഓഫീസർ. എനിക്ക് തോന്നുന്നത് ഒരു ആവറേജ് ഒരു 20, ചില ചില ജില്ലകളിലൊക്കെ 20-ൽ താഴെ മാത്രമാണ് നിയമനങ്ങൾ നടക്കുന്നത്. അപ്പോൾ 20-ൽ താഴെ നിയമനം എന്ന് പറയുമ്പോൾ ഒരു ഓപ്പൺ കോട്ടയിൽ കയറുന്ന വ്യക്തിയാണെങ്കിൽ റാങ്ക് അതിനുള്ളിൽ വരണം, അതായത് 20-ന് ഉള്ളിൽ വരണം. ഒരു 10-ാം റാങ്കൊക്കെ മേടിക്കുവാണെങ്കിൽ ജോലി ലഭിക്കും. ചില ചില ജില്ലകളിൽ കുറച്ചധികം നിയമനങ്ങൾ നടക്കാറുണ്ട്. അധികം എന്ന് പറയുന്നത് എത്രയാണ്, 25ഓ 30ഓ മാക്സിമം പോയാൽ. കാര്യം ഇതേ ലിസ്റ്റിലുള്ള ആളുകൾ മറ്റ് ലിസ്റ്റുകളിലൊക്കെ ഉള്ളത് കൊണ്ടാണ് അത്ര നിയമനങ്ങൾ വരുന്നത്. അല്ലാതെ ഫ്രഷ് വേക്കൻസി ഒന്നും അത്ര റിപ്പോർട്ട് ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെ ഒരു തസ്തികയാണ് ഈ പറയുന്ന സിവിൽ എക്സൈസ് ഓഫീസർ. അപ്പോൾ അതിന് ഇത്ര നിലവാരത്തിൽ ചോദ്യം ഇട്ടതിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാര്യം കുറച്ചുകൂടെ സിമ്പിളായിട്ടുള്ള ചോദ്യമായിരുന്നെങ്കിൽ കുറച്ച് ആളുകൾ അധികം സ്കോർ ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിയുമ്പം കട്ട് ഓഫ് ഒക്കെ വന്നു കഴിയുമ്പോൾ വെറുതെ ലിസ്റ്റിൽ വന്ന് കിടക്കാൻ നല്ലത് യാതൊരു പ്രയോജനവുമില്ല. അതിലും നല്ലത് ഇതുപോലെ നിലവാരമുള്ള ചോദ്യപേപ്പറുകൾ ഇടുന്നത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ചോദിച്ചൊരു കാര്യമാണ് നമ്മുടെ CPOയുടെ എക്സാം ഇങ്ങനെ വരാൻ ചാൻസ് ഉണ്ടോ എന്ന്. നമുക്ക് അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റത്തില്ല. എന്നിരുന്നാലും ഞാൻ ഒരു കാര്യം പറയാം. CPOയുടെ എക്സാം ഒരു പക്ഷേ ഇതുപോലെ നല്ല നിലവാരത്തിൽ ചോദ്യങ്ങൾ വരാം, ചിലപ്പോൾ ഒരു മീഡിയം ലെവലിൽ വരാം, ചിലപ്പം വളരെ സിമ്പിളായിട്ട് വരാം. കഴിഞ്ഞ പ്രാവശ്യത്തെ CPOയുടെ എക്സാമിൽ ഒരു ഭാഗത്ത് നടന്ന, അതായത് തൃശ്ശൂർ അതുപോലെ തന്നെ ഇടുക്കി ബറ്റാലിയനൊക്കെ നടന്ന ചോദ്യപേപ്പർ വളരെ സിമ്പിളായിരുന്നു. എന്നാൽ മറ്റേ ചോദ്യപേപ്പർ കുറച്ചുകൂടെ ബുദ്ധിമുട്ടുള്ള ചോദ്യപേപ്പറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത് നിലവാരത്തിൽ വേണമെങ്കിലും നമുക്ക് ചോദ്യപേപ്പറുകൾ പ്രതീക്ഷിക്കാം. നമ്മൾ നല്ല ഹൈ ലെവലിൽ പഠിച്ചിരിക്കുമ്പം PSC law ലെവലിലുള്ള ചോദ്യങ്ങൾ ചോദിക്കും. ലോ ലെവലിൽ നമ്മൾ അത്യാവശ്യം നോക്കി ഇതാണ് പ്രതീക്ഷ, അല്ലെ ഈ രീതിയിലേ വരത്തുള്ളൂ എന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴായിരിക്കും നല്ല ഹൈ ലെവലിൽ ചോദിക്കുന്നത്. അതെങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. പക്ഷേ ഇന്നലെ നടന്ന പോലത്തെ ഒരു എക്സാമാണ് നമ്മുടെ സിവിൽ പോലീസ് ഓഫീസർ, അതായത് നമ്മുടെ കോൺസ്റ്റബിളിന് വേണ്ടി നടന്നിരുന്നെങ്കിൽ അല്ലെ നടക്കാൻ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും കട്ട് ഓഫ് കുറയുക തന്നെ ചെയ്യും. കാര്യം ഇത് നമുക്കറിയാം, നമ്മുടെ ഈ പോലീസ് പോലുള്ള തസ്തികയ്ക്ക് ഏറ്റവും കൂടുതൽ ആളുകളും PSCയിലോട്ട് പുതുതായിട്ട് വരുന്ന ആളുകളാണ് കൂടുതലും എക്സാം എഴുതുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുവാണെങ്കിൽ ഇതേപോലെ ഇത്രയും നിലവാരമുള്ളൊരു ചോദ്യപേപ്പർ ആണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കട്ട് ഓഫും കാര്യങ്ങളൊക്കെ കുറയുന്നതായിരിക്കും. കാര്യം ജില്ലാ തലത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ നിയമനം നടക്കുന്നൊരു പോസ്റ്റ് കൂടിയാണ് സിവിൽ പോലീസ് ഓഫീസർ. അതായത് ഈ പറഞ്ഞ നിയമനം എന്ന് പറയുന്നത് പണ്ടൊക്കെ 1000 പേരൊക്കെ ഒരു ബറ്റാലിയനിൽ നിന്ന് കയറി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ടൊക്കെ ഒരു 500-നുള്ളിൽ അല്ലെങ്കിൽ ചിലപ്പം ചില ബറ്റാലിയനിലൊക്കെ 300-നുള്ളിൽ മാത്രമേ നിയമനങ്ങൾ നടക്കത്തുള്ളൂ. അപ്പോൾ ആ ഒരു റാങ്കിനുള്ളിൽ വരാൻ ശ്രമിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു എക്സാം കണ്ടിട്ട് ആരും മടുപ്പായിട്ട് ഇരിക്കണ്ട, നെഗറ്റീവ് ആകണ്ട, അത് കാര്യമാക്കണ്ട. ഇതിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു 50 മാർക്ക് വന്ന് നിങ്ങൾ ലിസ്റ്റിൽ വന്നെങ്കിൽ പോലും നിങ്ങൾക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. ഈ എക്സാം എഴുതിയ ഭൂരിഭാഗം ആൾക്കാരും ഈ ഒരു മനോഭാവത്തോടു കൂടി തന്നെയാണ് ഈ എക്സാം എഴുതിയിരിക്കുന്നത്. ഇത് എഴുതി വന്നാലും ഇതിനകത്ത് നിയമനമൊന്നും കിട്ടാൻ പോകുന്നില്ല, വളരെ കുറച്ച് പേർക്കേ നിയമനമുള്ളൂ എന്ന ചിന്താഗതി തന്നെയാണ് കൂടുതൽ പേരും എഴുതിയേക്കുന്നത്. ആത്മാർത്ഥമായിട്ട് ഈ ജോലി വേണം എന്ന ചിന്താഗതിയിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഈ ഒരു പരീക്ഷ സമീപിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളവർക്കും ഈ ഒരു എക്സാം ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അത്യാവശ്യം മാർക്ക്, എനിക്ക് തോന്നുന്നത് കട്ട് ഓഫുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുന്നതിൽ വലിയ കാര്യമില്ല. എനിക്ക് തോന്നുന്നത് കൂടുതൽ ആൾക്കാരും സ്കോർ ചെയ്തേക്കുന്ന ഒരു 40-നും 45-നും മധ്യേയുള്ള ഒരു മാർക്കിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരും സ്കോർ ചെയ്തിരിക്കുന്നത്. കട്ട് ഓഫ് ഒരു പക്ഷേ 45-ലും ഉയരാം, അല്ലെങ്കിൽ അതിലും ഉയരാം, എത്ര വേണേലും ആകാം. പക്ഷേ അതിൽ കാര്യമില്ല കേട്ടോ. നല്ലൊരു മാർക്കുണ്ട്, ഒരു 55+ അല്ലെങ്കിൽ 60-ന് അടുത്തുള്ളൊരു മാർക്കുള്ളവർക്ക് മാത്രം അത്യാവശ്യം ഒരു ജോലി കിട്ടുമെന്ന പ്രതീക്ഷ മതി. ബാക്കിയുള്ളവരെല്ലാം ലിസ്റ്റിൽ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. നമുക്കറിയാം എൻഡ്യൂറൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഫിസിക്കലും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളാരും കാര്യമാക്കണ്ട. അടുത്ത സിവിൽ പോലീസ് ഓഫീസറിന് വേണ്ടി പഠിക്കുക. അതിൻ്റെ എക്സാമും ഒരു പക്ഷേ ഈ നിലവാരം വന്നാലും നമ്മൾ ടെൻഷൻ ആകരുത്. അറിയാവുന്ന കാര്യങ്ങൾ മാത്രം എഴുതി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഇതിൽ എളുപ്പമാവുകയാണെങ്കിൽ ഓർത്താൽ മതി, അത് എല്ലാവർക്കും എളുപ്പമായിരിക്കും. ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു ഭൂരിഭാഗം ആൾക്കാർക്കും ബുദ്ധിമുട്ടായിരിക്കും. അല്ലാതെ നമുക്ക് മാത്രം അത്യാവശ്യം പഠിച്ചിരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചോളം നമുക്ക് മാത്രമായിട്ടൊന്നും എളുപ്പവും നമുക്ക് മാത്രമായിട്ടൊന്നും ബുദ്ധിമുട്ടും ആകത്തില്ല. നമ്മൾ അത്യാവശ്യം പഠിച്ച വ്യക്തിയാണെങ്കിൽ നമുക്കൊരു ക്വസ്റ്റ്യൻ പേപ്പർ വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ എക്സാം എഴുതുന്ന എല്ലാവർക്കും അത് അങ്ങനെ തന്നെയായിരിക്കും. നമുക്ക് അത്യാവശ്യം അറിയാവുന്ന ഒരു വ്യക്തിയാണ്, നമുക്കത് എക്സാം വളരെ സിമ്പിളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ എക്സാം എഴുതുന്ന എല്ലാവർക്കും ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെ ചോദ്യപേപ്പർ പരീക്ഷാ ഹാളിൽ ഇരുന്ന് വിലയിരുത്തിയിട്ട് വേണം നമ്മൾ എക്സാം എഴുതാൻ വേണ്ടി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ നിങ്ങളാരും ടെൻഷൻ ആകണ്ട, ഈ ഒരു ചോദ്യപേപ്പർ കണ്ടിട്ട് ടെൻഷൻ ആകണ്ട. അപ്പോൾ പ്രൊവിഷണൽ ആൻസർ കീ വന്നിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം നിങ്ങൾക്ക് ലഭിച്ച, അതായത് Excise ഓഫീസറിന് ലഭിച്ച മാർക്ക് നിങ്ങൾ വീഡിയോയ്ക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്കറിയാൻ പറ്റും അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകളും ഏത് റേഞ്ചിലാണ് സ്കോർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ തുടർന്ന് PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ വരുന്നതായിരിക്കും.